പറയുമ്പോൾ കുട്ടികളുടെ ഒരു ബ്രെയിൻ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് ഏഹ് ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ അവന്റെ ഏഹ് പിന്നെ അവനിൽ ആക്റ്റീവായിട്ടുള്ള അവന്റെ ഇമോഷണൽ ബ്രെയിൻ, നമ്മൾ ബ്രെയിനിന്റെ താഴെ ലിംബിക് ബ്രെയിൻ എന്ന് പറയും, ലിംബിക് സിസ്റ്റം, അമിഗ്ഡാലയൊക്കെ ഉള്ള ഈ ലിംബിക് ബ്രെയിന് ഇമോഷണൽ ബ്രെയിനാണ്. ഇമോഷൻസും ഇതൊക്കെ വരുന്നത് അവിടുന്നാണ്. ഏഹ് ഈ കുട്ടി ഈ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്ത് നിർത്തേണ്ട അല്ലെങ്കിൽ ഒരു റാഷണൽ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടൽ ബ്രെയിനാണ്. ഈ ഫ്രണ്ടൽ ബ്രെയിൻ ഈ ഫ്രണ്ടൽ ബ്രെയിന് വളരെ ലേറ്റ് ആയിട്ടാണ് ഫങ്ഷനിലാവുക. അപ്പോൾ അറൗണ്ട് അത് ഫുള്ളി ഫങ്ഷനിലാവാൻ ഏകദേശം ഒരു ഇരുപത്തഞ്ച് വയസ്സെങ്കിലും എടുക്കും. അപ്പോൾ ഒരു കുട്ടി ചൈൽഡ്ഹുഡ് കഴിഞ്ഞ് അവന് ഒരു അഡോളസൻസ് പീരീഡിൽ ഗ്രാജ്വലി ഡെവലപ്പായി വരുന്നതാണ് ഈ ഫ്രണ്ടൽ ബ്രെയിൻ. അത് ആ ഫ്രണ്ടൽ ബ്രെയിൻ ഡെവലപ്പ് ആവുന്നതാണ് ഒരു കുട്ടീന്റെ മെച്യൂരിറ്റി എന്നൊക്കെ നമ്മൾ പറയാം, ഒരു ആൾ മെച്യൂരിറ്റിയിലേക്ക് എത്തുന്നത് എന്നുള്ളതൊക്കെ. അപ്പം അതിൽ ഈ ഇമോഷൻസിനെ എന്ത് ചെയ്യും, റെഗുലേറ്റ് ചെയ്യുന്നത് ഈ ഫ്രണ്ടൽ ബ്രെയിനാണ് റെഗുലേറ്റ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് പലതരത്തിലുള്ള ഇമോഷൻസ് ഉണ്ടാവും, ദേഷ്യം, സങ്കടം, ദുഃഖം, സന്തോഷം ഒക്കെ ഉണ്ടാവും. നമ്മൾ ഓരോ സിറ്റുവേഷനിലും നമ്മൾ ആരുമായി സംസാരിക്കുന്നു, ആ സിറ്റുവേഷൻ എന്താണ്, അതിനനുസരിച്ച് നമ്മൾ ആ സിറ്റുവേഷൻ അനുസരിച്ച് ആ സോഷ്യൽ സെറ്റിങ്ങിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇമോഷനെ റെഗുലേറ്റ് ചെയ്ത് നിർത്തും. അത് ആ റെഗുലേറ്റ് ചെയ്ത് നിർത്തുന്നതാണ് ഒരാളുടെ ഒരു മെച്യൂരിറ്റി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇമോഷണലി ബേസ്റ്റ് ഔട്ട് ആവുന്ന ഒരാളെ നമ്മൾ മെച്യൂരിറ്റി കുറവാന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഇത് കുട്ടികളിൽ ഉണ്ടായി വരുന്നുള്ളൂ. പക്ഷേ ഇതിനെ ഇല്ലാതാക്കുന്ന കുറേ ഘടകങ്ങളുണ്ട്. ഇതിനെ അപ്പോൾ അതിൽ സ്ക്രീൻ ടൈം ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. സ്ക്രീൻ ടൈം രണ്ട്, പിന്നെ പാരൻറ്റിങ്ങിൽ ഉള്ള ഏഹ്, കുട്ടിയുടെ വാണ്ട്സ് ഫുൾഫിൽ ചെയ്യുന്ന എന്നാൽ നീഡ്സ് ഫുൾഫിൽ ചെയ്യാത്ത പാരൻറ്റിങ് ഇതിലൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇപ്പോൾ കുട്ടിക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കൊടുക്കുന്നു. ഇപ്പോൾ പാരൻസ് പിന്നെ സ്വാഭാവികമായിട്ടും ബിസിനസ്സിന്റെ പുറകെ അല്ലെങ്കിൽ ജോലിന്റെ പുറകെ, ചിലപ്പോൾ രണ്ട് പാരൻറ്റും വർക്കിംഗ് ആയിരിക്കും, രണ്ട് പാരൻറ്റും ബിസിനസ് ആയിരിക്കും, ഉമ്മയും ഉപ്പയും ബിസിനസ് ആയിരിക്കും. അപ്പോൾ ഇവർ സ്ഥിരമായി എന്ത് ചെയ്യുന്നു, ബിസിനസ്സിലും കാര്യങ്ങളിലും എല്ലാം നടക്കുന്നു. കുട്ടിക്ക് എന്ത് ചെയ്യുന്നു, കുട്ടിക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കുന്നു. അപ്പോൾ സൈക്കിള്, മൊബൈല്, എന്താണോ വേണ്ടത്, വീഡിയോ ഗെയിംസ് എല്ലാം വാങ്ങിക്കൊടുക്കുന്നു. ഇതെല്ലാം കുട്ടിന്റെ ഈ റിവാർഡ് സിസ്റ്റത്തെ, ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷന്റെ റിവാർഡ് സിസ്റ്റത്തെ തന്നെ സാറ്റിസ്ഫൈ ചെയ്യണത്. പക്ഷേ കുട്ടിയുടെ ഒരു ഫ്രണ്ടൽ ബ്രെയിനെ ഡെവലപ്പ് ചെയ്യുന്ന രൂപത്തിൽ ഇതിലൊന്നും നടക്കുന്നില്ല. ഫ്രണ്ടൽ ബ്രെയിനെ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ കുട്ടീന്റെ നീഡ്സ് ഫുൾഫിൽ ചെയ്യണം. നീഡ്സ് ഫുൾഫിൽ ചെയ്യുക പറഞ്ഞാൽ കുട്ടിയുമായി ഉമ്മയും ഉപ്പയും, ഒരു കുട്ടിക്ക് പാരൻറ്റിങ്ങിൽ പാരൻറ്റിന്റെയും കോ പാരൻറ്റിനെയും, ആ പാരൻറ്റും കോ പാരൻറ്റും ഒന്ന് മെറ്റേണലും ഒന്ന് പെറ്റേണലും ആവണം. അതായത് ഉം- ആ, ആണും പെണ്ണുമായ രക്ഷിതാക്കളുടെ കെയറിങ് കിട്ടി, അത് ആ, ആ കെയറിങ് എന്നുള്ളത് അവരും കുട്ടിയുമായിട്ട് ഇമോഷൻസ് ഷെയർ ചെയ്യുകയും കുട്ടിയുമായിട്ടുള്ള നല്ല ടച്ചിങ്ങും ഹഗ്ഗിങ്ങും കിസ്സിങ്ങും എല്ലാം നടക്കുകയും കുട്ടിയുമായി ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നതിലൂടെ ആണ് കുട്ടിയുടെ ഫ്രണ്ടൽ ബ്രെയിന് ഡെവലപ്പായി ഡെവലപ്പായി വരിക. പക്ഷേ പലപ്പോഴും പാരൻസ് ചിലപ്പോൾ കുറ്റബോധം കൊണ്ട്, കുറ്റബോധം എന്ന് വെച്ചാൽ ഞാൻ എന്റെ മോന്റെ കൂടെ തീരെ ടൈം സ്പെൻഡ് ചെയ്യണില്ല എന്നൊരു കുറ്റബോധം കൊണ്ട് കുട്ടി ആവശ്യപ്പെടുന്നതെല്ലാം വാങ്ങിക്കൊടുത്തുകൊണ്ട് സ്വയം സംതൃപ്തി അടയും.
ഉം.
ആ, ഞാൻ അവനിതൊക്കെ വാങ്ങിക്കൊടുത്തല്ലോ, അതുകൊണ്ട് ഞാൻ ബിസിനസ്സിന്റെ തിരക്കിലാണെങ്കിലും എന്റെ കുട്ടിക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട് എന്ന തോന്നലിൽ നമ്മൾ നിൽക്കുമ്പോൾ എന്താണോ കുട്ടിയുടെ ഏത് കുട്ടിയുടെ ഏത് ബ്രെയിനിന്റെ ഭാഗമാണോ ശരിക്കും നമ്മൾ ആക്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരേണ്ടത്, അതിന്റെ നേരെ റോങ് പാർട്ടാണ് നമ്മൾ എന്ത് ചെയ്ത് വീണ്ടും വീണ്ടും ആക്റ്റീവ് ആക്കുന്നത്.
ഉം.
അഥവാ കുട്ടിയുടെ ഇമോഷണൽ ബ്രെയിന് എന്താണ് അതിനെ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് ഇങ്ങനെ കൊണ്ടുപോവാണ്. അതേസമയം ഇമോഷണൽ ബ്രെയിൻ റെഗുലേറ്റ് ചെയ്യേണ്ട ഫ്രണ്ടൽ ബ്രെയിനിനെ നമ്മൾ പരിഗണിക്കുന്നേ ഇല്ല. ഈ കുട്ടികൾക്ക് ഇപ്പോൾ ചെറുപ്പത്തിലൊക്കെ ചിലപ്പോൾ കുട്ടികളിൽ നമ്മൾ ഇങ്ങനെ വസ്തുക്കൾ വാങ്ങിക്കൊടുത്ത് കിട്ടാതാകുമ്പോൾ ഈ ഒപ്പോസിഷണൽ ഡീഫിയൻ ഡിസോർഡർ എന്ന് പറയും. അതായത് മുതിർന്നവരോട് കയർത്ത് സംസാരിക്കുക. അപ്പോൾ ഇത് ഒരു ഒരു പരിധി വരെയൊക്കെ കുട്ടികളിൽ അത് ഉണ്ടാവുന്നതാണ്. പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ കണ്ടാൽ അവന്റെ അതിനൊരു അബ്നോർമാലിറ്റി നമുക്ക് ഫീൽ ചെയ്താൽ നമ്മളത് ചികിത്സിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇത് ഏഹ്, ഇതിങ്ങനെ മുതിർന്നവർ വല്ലാതെ കയർത്ത് സംസാരിക്കുക. അപ്പോൾ നമ്മൾ കൂടുതൽ ചിലപ്പോൾ എന്ത് ചെയ്യും, കുട്ടീനെ അടക്കി നിർത്താൻ കൂടുതൽ വസ്തുക്കൾ വാങ്ങിക്കൊടുത്ത് കൂടുതൽ അവന്റെ വാണ്ട്സ് ഫുൾഫിൽ ചെയ്തുകൊണ്ട് അവനെ തൃപ്തിപ്പെടുത്താൻ നോക്കും. ഇത് ഈ ഫ്രണ്ടൽ ബ്രെയിന് തീരെ വളരാതെ കുട്ടികൾ കൗമാരത്തിലേക്കൊക്കെ കടക്കുമ്പോൾ ഈ കുട്ടികൾക്ക് അബ്യൂസിങ് ഒക്കെ കൂടും. അതായത് ഒന്നാമത് എമ്പതി ഉണ്ടാവില്ല കുട്ടികൾക്ക്.
ഉം ഉം. ഉം.
എം അതായത് മറ്റുള്ളവന്റെ ഇമോഷൻസ് ഇമോഷൻസിനെ ശരിക്ക് ഏഹ്, മനസ്സിലാക്കണം വെച്ചാൽ ഒന്ന് കുട്ടി വളർന്നു വരുന്ന സമയത്ത് സ്വന്തം ഇമോഷനെ മനസ്സിലാക്കണം. അതിന് സെൽഫ് അവയർനെസ് എന്നാ പറയുക. സ്വന്തം, അതായത് എനിക്ക് എപ്പോഴൊക്കെയാണ് ദുഃഖം വരുന്നത്, എനിക്ക് എപ്പോഴൊക്കെയാണ് സന്തോഷം വരുന്നത്, എനിക്ക് എപ്പോഴൊക്കെയാണ് ദേഷ്യം വരുന്നത്, ഇങ്ങനെ സ്വന്തം ഇമോഷനെ മനസ്സിലാക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. രണ്ടാമത്തത് നമ്മൾ പിന്നെ സെൽഫ് റെഗുലേഷൻ എന്ന് പറയും. അപ്പോൾ ചില സിറ്റുവേഷനിൽ എന്റെ ഇമോഷൻസിനെ ഞാൻ കൺട്രോൾ ചെയ്യണം. സെൽഫ് റെഗുലേഷൻ ഇത് കുട്ടി പഠിച്ചു വരേണ്ടതാണ്.
ദേഷ്യം വരുമ്പോഴും അടക്കി നിർത്തണം.
ആ, അടക്കി നിർത്തേണ്ട ചില സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷേ അത് എക്സ്പ്രസ് ചെയ്യേണ്ട രീതി ഉണ്ട്. അങ്ങനെയുള്ള സംഗതികൾ കുട്ടി പഠിക്കണം. പിന്നെ മറ്റുള്ളവരുടെ ഇമോഷനെ എന്ത് ചെയ്യണം, മനസ്സിലാക്കാൻ പഠിക്കണം. അതൊരു എമ്പതിയാണ്. അപ്പോൾ ആൾക്ക് എങ്ങനത്തെ ഇമോഷൻസ് ഒക്കെ ഉണ്ട്, ഏത് സമയത്താണ് വരുന്നത്, എന്റെ കാരണം കൊണ്ട് അയാൾക്ക് എന്തൊക്കെ ഇമോഷൻസ് ഉണ്ട്, ഇതും കുട്ടി പഠിക്കേണ്ടതാണ്. പക്ഷേ ആ, ഇത് ഈ ഫ്രണ്ടൽ ബ്രെയിൻ തീരെ വളരാത്തൊരവസ്ഥയിലാണെങ്കിൽ കുട്ടിക്ക് ഈ എമ്പതി തീരെ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഈ അഡോളസൻസ് പീരീഡിൽ കാണുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് കണ്ടക്ട് ഡിസോർഡർ. ഈ കണ്ടക്ട് ഡിസോർഡർ എന്ന് വെച്ചാൽ, കണ്ടക്ട് ഡിസോർഡറിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താലും കുറ്റബോധം ഉണ്ടാവില്ല.
ഉം.
ഇനിയിപ്പോൾ എന്തൊക്കെ പ്രവൃത്തി ചെയ്താലും എത്ര തവണ അവൻ അത് ചെയ്യുന്ന സോഷ്യൽ സെറ്റിങ്ങിൽ അതിന്റെ കോൺസിക്വൻസസ് പണിഷ്മെന്റ് അനുഭവിച്ചാലും അവനെ സംബന്ധിച്ച് യാതൊരു കുറ്റബോധവും ഉണ്ടാവില്ല. അപ്പോൾ ഇവൻ എന്ത് ചെയ്യും, ഇവൻ വെർബലിയും ഫിസിക്കലിയും ബാക്കിയുള്ളവരെ അബ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. കളിയാക്കും, അവരെ മർദ്ദിക്കും, ഫിസിക്കലി ടോർച്ചർ ചെയ്യും, ഹരാസ് ചെയ്യും, അവരെ വസ്തുക്കൾ എടുത്തു വെക്കും. ഇങ്ങനെ പല ഡൈ ടൈപ്പിൽ എന്ത് ചെയ്യും, മറ്റുള്ളവരെ ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കും. എന്നാൽ അതിലൊന്നും യാതൊരു ഏഹ്, പിന്നെ കുറ്റബോധമോ റിഗ്രറ്റോ ഒന്നും ഉണ്ടാകില്ല. ഇത് ശരിക്കും കണ്ടക്ട് ഡിസോർഡറാണ്. ഇവരാണ് ശരിക്ക് സൊസൈറ്റിയിൽ ആൻറ്റി സോഷ്യൽസായി മാറുന്നത് ശരിക്ക്. അഥവാ ഈ കണ്ടക്ട് ഡിസോർഡർ പതിനെട്ട് വയസ്സ് വരെയാണ് സൈക്കോളജിക്കലി ഈ പ്രശ്നത്തെ, ഈ ഏഹ്, പിന്നെ പാരാമീറ്റേഴ്സ് എല്ലാം മീറ്റ് ചെയ്യുന്ന ഈ പ്രശ്നത്തെ കണ്ടക്ട് ഡിസോർഡർ എന്ന് വിളിക്കുക. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഇതിനെ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നാണ് വിളിക്കുക. ഇവരാണ് സൊസൈറ്റിയിൽ എപ്പോഴും മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ട് നടക്കുന്ന കൊട്ടേഷൻ ടീം, ഈ പൊതുമുതൽ നശിപ്പിക്കൽ, ആളുകളെ ഉപദ്രവിക്കൽ, കത്തിക്കുത്ത്, ഇങ്ങനെയുള്ള ഈ ഡ്രഗ് ഡീലേഴ്സ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലെല്ലാം ചെന്ന് വരുന്നത് ഇത്തരം ആളുകളായിരിക്കും. അപ്പോൾ അത് ഒന്ന് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങേണ്ട ഒരു സംഗതിയാണ്. പിന്നെ ഈ സ്ക്രീൻ ടൈം ഇതിനെ നന്നായി ബാധിക്കുന്നുണ്ട്. വയലന്റ് ആയിട്ടുള്ള മൂവീസ് ഇതിനെ ഒരുപാട് ബാധിക്കുന്നുണ്ട്.
ഈ സ്ക്രീൻ ടൈമൊക്കെ ബാധിക്കാന്ന് പറയുമ്പോ എങ്ങനെയാ ഉദാഹരണം?
സ്ക്രീൻ ടൈം ബാധിക്കുക വെച്ചാൽ ഇപ്പോൾ അപ്പോൾ സ്ക്രീൻ ടൈമിൽ സ്ക്രീൻ ടൈം കൂടുന്നത് ഇമ്പൾസീവ്നെസ് കൂട്ടും എന്നാണ് പറയുന്നത്. ഇമ്പൾസീവ്നെസ് കൂട്ടുക എന്ന് വെച്ചാൽ ഇപ്പം എനിക്കൊരു ഒരു ഇമോഷൻ, ഞാനൊരു ഒരു ജങ്ക് ഫുഡിന്റെ ഒരു ഇത് കണ്ടു, ആ, ഞാൻ ബസ്സിൽ പോകുമ്പോൾ ഇത് കണ്ടു, അപ്പോൾ ഞാനൊരു ബർഗറിന്റെ ഫോട്ടോ ഉണ്ട്, അപ്പോൾ എനിക്കത് കഴിക്കാൻ തോന്നി. പക്ഷേ ഞാൻ അതിനെന്ത് ചെയ്യും, ഇപ്പം അത് കഴിക്കേണ്ടതില്ല എന്ന് ഞാൻ അതിനെ റെഗുലേറ്റ് ചെയ്ത് നിർത്തും. പക്ഷേ ഇമ്പൾസീവ്നെസ് കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യും, എനിക്ക് പിന്നെ അത് കഴിച്ചിട്ടേ പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ ചിലപ്പോൾ അവിടെ ഇറങ്ങി അത് കഴിച്ചിട്ടേ പോകും. ഞാൻ എന്നെ എന്ത് ചെയ്യും, ആ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനിൽ എന്നെ തൃപ്തിപ്പെടുത്തും. അപ്പോൾ സ്ക്രീൻ ടൈം എന്ത് ചെയ്യും, ഇമ്പൾസീവ്നെസ് കൂട്ടും കുട്ടികളിൽ. അഥവാ റെഗുലേഷൻ, ആ സെൽഫ് റെഗുലേഷനുള്ള കപ്പാസിറ്റിനെ കുറക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
ഇനി ഇമ്പൾസീവ്നെസ് സ്ക്രീൻ ടൈം എങ്ങനെയൊക്കെ കൂട്ടുമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ബേസ് ചെയ്ത് ടീനേജേഴ്സിന്റെ ഇടയിൽ നടത്തിയ പഠനമുണ്ട് രണ്ടായിരത്തി പത്തിന് ശേഷം. രണ്ടായിരത്തി പത്തിലാണ് ഇൻസ്റ്റാഗ്രാം റിലീസാവുന്നത്. അപ്പോൾ ഈ ടീനേജേഴ്സിന്റെ അടുത്ത് നടത്തിയ പഠനം എന്ന് വെച്ചാൽ F M R I scanning വെച്ച് നടത്തുന്ന പഠനമാണ്. F M R I scanning നമുക്കറിയാം. F M R I scanning എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ബ്രെയിനിനെ സ്കാൻ ചെയ്തിട്ട് ഏതൊക്കെ ഭാഗമാണ് ആക്ടിവേറ്റ് ആകുന്നത് നോക്കുകയാണ്.
ഉം.
ഇപ്പം ഞാൻ ഇവിടെ ഈ പോഡ്കാസ്റ്റിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു F M R I scanning എന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ ഞാൻ പോഡ്കാസ്റ്റിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ബ്രെയിനിന്റെ ഏതൊക്കെ ഭാഗമാണ് ലൈറ്റപ്പ് ആവുന്നത്, ആക്ടിവേറ്റ് ഫങ്ഷനിലായിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും.
ഉം.
ഇപ്പോൾ ഈ ആ, ഈ ഇൻസ്റ്റാഗ്രാമിലെ ചില ഫോട്ടോസുകൾ ഈ ടീനേജേഴ്സിന്റെ ഇടയിൽ കാണിച്ചുകൊണ്ട് F M R I scanning ചെയ്യാണ്. അപ്പോൾ അതിൽ രണ്ട് ടൈപ്പ് ഫോട്ടോസ് കാണിക്കുന്നു. ഒന്ന് ന്യൂട്രലായ ഫോട്ടോസ്. ന്യൂട്രലായ ഫോട്ടോസ് നോർമലി ഉള്ള സീനറീസ് കാര്യങ്ങൾ, നോർമലി ഉള്ള ഫോട്ടോസ്. രണ്ടാമത് കുറച്ച് violent photos. Violent photos in the sense ഈ പോൺ അല്ലെങ്കിൽ കുറച്ച് സെക്ഷലൈസ് ചെയ്ത ഫോട്ടോസ്, ബ്ലഡൊക്കെ ഉള്ള വയലൻസിന്റെ ഫോട്ടോസ്, അതേപോലെ തന്നെ ആ, പിന്നെ ഡ്രഗ്സിന്റെ ഒക്കെ ഫോട്ടോസ്, ഇങ്ങനെയുള്ള കുറച്ച് വയലന്റ് ആയിട്ടുള്ള ഫോട്ടോസ്, രണ്ട് ടൈപ്പ് ഫോട്ടോസ്.
ഉം.
പിന്നെ ഇതിൽ തന്നെ ലൈക്ക് കുറഞ്ഞ ഫോട്ടോസും ഉണ്ട്, ലൈക്ക് കൂടിയ ഫോട്ടോസും ഉണ്ട്. അപ്പോൾ ഇത് കുട്ടികളെ കാണിക്കുമ്പോൾ എങ്ങനെയാണ് അവരുടെ ബ്രെയിനിൽ മാറ്റങ്ങൾ വരുന്നത് എന്നുള്ളത് നോക്കുന്നത്. അപ്പോൾ ഇത് കാണിക്കുന്ന സമയത്ത് ഒന്ന് ന്യൂട്രലായ ഫോട്ടോസ് കാണിക്കുമ്പോൾ കാര്യമായ പ്രശ്നങ്ങൾ ബ്രെയിനിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല. വയലന്റ് ആയ ഫോട്ടോസ്, ഡ്രഗ്സിന്റെ, വയലൻസിന്റെ, ഈ പിന്നെ ന്യൂഡിറ്റി, അങ്ങനെ സെക്ഷലൈസേഷന്റെ ഒക്കെ ഫോട്ടോസ് കാണിക്കുമ്പോൾ കുട്ടിയുടെ ന്യൂറൽ ആക്ടിവിറ്റി കൂടുന്നുണ്ട്.
ഉം.
ബ്രെയിനിൽ. അതേപോലെ തന്നെ ലൈക്ക് കൂടിയ ഫോട്ടോസ് കാണുമ്പോൾ ന്യൂറൽ ആക്ടിവിറ്റി കൂടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നുള്ള കൺക്ലൂഷൻ എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ കൂടുതൽ ഇങ്ങനത്തെ വയലൻ്റ് ആയിട്ടുള്ള പിന്നെ ഈ സ്ക്രോൾ ചെയ്യുമ്പോൾ സ്വൈപ്പിങ്ങിൽ വയലൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ കാണും തോറും കുട്ടിയുടെ ഈ പറഞ്ഞ റെഗുലേഷനുള്ള കപ്പാസിറ്റി കുറയാണ്. സ്വാഭാവികമായിട്ട് ഈ കുട്ടിക്ക് ഒരു സോഷ്യൽ സെറ്റിങ്ങിൽ, ഒരു സ്കൂളിലൊക്കെ മറ്റുള്ളവരോടുള്ള എമ്പതി വളരെ കുറയും. അപ്പോൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ള ടെൻഡൻസി കൂടും. അപ്പോൾ ഇത് ഇതിന് ഈ സ്ക്രീൻ ടൈം ഒരു കാരണമാകുന്നുണ്ട്. വയലന്റ് മൂവീസ് കാരണമാകുന്നുണ്ട്. വയലന്റ് മൂവീസ് കുട്ടികളിൽ അഗ്രസീവ്നെസ് കൂട്ടും. ഈ gaming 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 disorder D S M ഫൈവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ അതിൻ്റെ ഒരു ഡിസ്കഷൻ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഗെയിമിംഗ് ഡിസോർഡർ എന്ന് വെച്ചാൽ ഇപ്പോൾ വയലൻസ് ഉള്ള ഗെയിം, ഇപ്പോൾ ഈവൻ ജി ടി എ പോലെ, ഫ്രീ ഫയർ പോലെ, പബ്ജി പോലത്തെ ആളുകളെ കൊല്ലുന്ന വയലന്റ് ഗെയിംസ് ബ്രെയിനിനെ എന്ത് ചെയ്യുന്നത്, ഡീസെൻസിറ്റൈസ് ചെയ്യുന്നുണ്ട്. അഥവാ ഒരു കൊലപാതകം, ഒരു അക്രമം അല്ലെങ്കിൽ ആളുകളെ ഉപദ്രവിക്കുന്ന കണ്ടാൽ ഒന്നും ഫീൽ ചെയ്യൂല. ഒരു മരവിപ്പ് പോലെ അത് എൻജോയ് ചെയ്യുന്ന രൂപത്തിലായിരിക്കും ബ്രെയിൻ അതിനോട് റിയാക്ട് ചെയ്യുക. അപ്പോൾ ഇത് ഈ ഇങ്ങനത്തെ ഗെയിമുകൾ അതിനൊരു കാരണമാകുന്നുണ്ട്. അപ്പം ഇതൊക്കെ പിന്നെ ചേർത്ത് വായിക്കുമ്പോൾ ഈ കുട്ടികൾ ഈ പ്രായത്തിൽ ഇങ്ങനെ പെരുമാറുന്നത് ഇങ്ങനെയുള്ളൊരു സോഷ്യൽ എക്കോ സിസ്റ്റം അവരെ മുമ്പിലുള്ളതുകൊണ്ടാണ്. അവരെ വീട്ടിൽ ഈ ടൈപ്പ് ഒരു എക്കോ സിസ്റ്റം ഉള്ളതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് തീരെ എമ്പതി തോന്നുന്നില്ല. മറ്റുള്ളവരെ വല്ലാതെ ഉപദ്രവിക്കുകയാണ്. ഉപദ്രവിച്ച് കഴിഞ്ഞാലും അവരെ സംബന്ധിച്ച് അവർക്ക് കുറ്റബോധം ഫീൽ ചെയ്യുന്നില്ല. അതിലും അവരെ ആഘോഷിക്കുന്നത് നമ്മൾ കാണുകയാണ് ഇങ്ങനത്തെ കുട്ടികൾ. അപ്പം എന്തായാലും ഇത്തരം കുട്ടികളിൽ നമ്മൾ എന്തെങ്കിലും ഒരു അബ്നോർമാലിറ്റി കണ്ടാൽ അത് ട്രീറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെ പരിഹാരമുള്ളൂ. അപ്പം അതിന് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും കൊടുക്കണം. പലപ്പോഴും സ്കൂളുകളിലൊക്കെ നേരിടുന്ന പ്രശ്നം എന്ന് വെച്ചാൽ, ഞാനൊക്കെ എഡ്യൂക്കേഷൻ ഫീൽഡിൽ നിന്നാണ് വരുന്നത്. എഡ്യൂക്കേഷൻ ഫീൽഡിൽ അധ്യാപകർക്കൊക്കെ ശരിക്കും മനസ്സിലാവും നേരിടുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കുട്ടി ഡ്രഗ്സ് ഉപയോഗിച്ചാൽ, കുട്ടി എന്തെങ്കിലും സ്വഭാവ ദൂഷ്യം കാണിച്ചാൽ അത് വീട്ടിൽ വിളിച്ച് പറയുന്ന സമയത്ത് രക്ഷിതാക്കൾ അത് അക്സെപ്റ്റ് ചെയ്യൂല എന്നുള്ളതാണ്. രക്ഷിതാക്കൾ എന്താ പറയുക വെച്ചാൽ, എൻ്റെ കുട്ടി ഒരിക്കലും അങ്ങനെ ചെയ്യല, ഓൻ വളരെ നല്ല കുട്ടിയാണ്, ഒന്നും അങ്ങനെ ഉണ്ടാവില്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് അപ്പം അവിടുന്ന് പഠിച്ച എന്തെങ്കിലും ഒരു ചെറിയ സംഗതി, അതല്ലാതെ അവൻ അങ്ങനെ ഒരു പ്രശ്നമില്ലാന്ന്. എന്തുകൊണ്ട് അങ്ങനെ ചോദിച്ചാൽ, ഒന്നാമത് ഇവരടുത്ത് ഇവർക്ക് കുട്ടിയായിട്ട് ഇമോഷണലി ഷെയർ ചെയ്യുന്ന ഒരു ബന്ധമില്ല, അത് മനസ്സിലാക്കണ അതാണ്. രണ്ടാമത്തത് ഇവർ വീട്ടിനകത്ത് ഉപയോഗിക്കുന്ന പാരൻറ്റിങ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ പവർ ബേസ്ഡ് പാരൻറ്റിങ് ആയിരിക്കും. ആ പവർ ബേസ്ഡ് പാരൻറ്റിങ് എന്ന് വെച്ചാൽ ആ പവർ ബേസ്ഡ് പാരൻറ്റിങ് വീട്ടിലകത്തൊരു ഒരു ഒരു ഭയത്തിൻ്റെ ഒരു അന്തരീക്ഷം നിലനിർത്തും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ കുട്ടി ഒരിക്കലും ഏതെങ്കിലും തരത്തിലുള്ള സ്വഭാവദോഷം കാണിക്കൂല. അതിൽ നിന്ന് പുറത്ത് കടക്കുമ്പോഴാണ് എന്ത് ചെയ്യുള്ളൂ, ഇത് കാണിക്കുള്ളൂ. അപ്പോൾ പാരൻറ്റിൻ്റെ ഒരു കോൺസെപ്റ്റിൽ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുട്ടി എൻ്റെ കൺമുമ്പിലൊക്കെ വളരെ നല്ലതാണ്, പിന്നെ സ്കൂളിൽ നിന്ന് മാത്രം ഇങ്ങനെ മോശമാവണമെന്നാണ്. അപ്പോൾ ഇത് പാരൻറ്റ് അക്സെപ്റ്റ് ചെയ്യാത്തൊരു പ്രശ്നമുണ്ട് എന്ത് പറഞ്ഞാലും. പിന്നെ ഇതുണ്ടെങ്കിലും പാരൻസിൻ്റെ റെസ്പോൺസ് പലപ്പോഴും കുട്ടിയെ സംരക്ഷിക്കുന്ന രൂപത്തിലാണ്. അത് ഒരു അധ്യാപകർ പറയുമ്പോഴും കുട്ടിയെ നന്നാക്കി എടുക്കാൻ രണ്ടുപേരും കൂടി കൈകോർത്തിട്ട് അതിനുള്ള സ്റ്റെപ്സ് എന്താണോ അതെടുക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് കുട്ടീനെ അതിൽ നിന്ന് സംരക്ഷിച്ച് നിർത്താനാണ് എപ്പോഴും പാരൻസ് ശ്രദ്ധിക്കുന്നത്. അപ്പം ഇതെല്ലാം പിന്നെ ഈ രൂപത്തിൽ. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, നമ്മളൊരു സൊസൈറ്റിയിലേക്ക് ഇറങ്ങിയാൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആ ഭയങ്കരമായ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, ഒരാണും പെണ്ണും ഒക്കെ ആ രൂപത്തിൽ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ സ്കൂളുകളിൽ, ക്ലാസ്സിൽ അങ്ങനെയൊക്കെ ചെലവഴിക്കുമ്പോൾ പോലും അതിനെ നമ്മൾ എന്തെങ്കിലും തരത്തിൽ പിന്നെ നമ്മൾ അതിനോടൊന്ന് ഒന്ന് ഒരു സദാചാരത്തിന്റെ വാക്കുകൾ പറഞ്ഞാൽ, സദാചാരം എന്നുള്ള വാക്ക് തന്നെ ഒന്ന് ഭയങ്കര നെഗറ്റീവാണ്. അത് നമുക്ക് എവിടെയും ഉപയോഗിക്കാൻ പോലും പറ്റൂല. അപ്പോൾ അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇവരൊക്കെ വളർന്നു വരുന്നത്. ഈ ലിബറൽ സൊസൈറ്റി ഉണ്ടാക്കി വെക്കുന്ന സൊസൈറ്റിയുടെ ഒരു എക്കോ സിസ്റ്റം ഇങ്ങനെ വളരുന്ന കുട്ടികൾക്കെല്ലാം വളരെ സൗകര്യപ്രദമായി അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയ ഒരു എക്കോ സിസ്റ്റത്തിലേക്കാണ് ഈ കുട്ടികൾ സൊസൈറ്റിയിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ അതിന് വീടിന്റെ അകത്ത് നിന്ന് തന്നെ എന്ത് ചെയ്യണം, തുടങ്ങണം എന്നുള്ളതാണ്. അതല്ലെങ്കിൽ പിന്നെ നമ്മളെ കുട്ടികളെല്ലാം ഈ രൂപത്തിലേക്കാണ് ആയി മാറുന്നത് എന്നുള്ളതാണ് ഇതിൽ കാണാൻ കഴിയുന്നത്.
അപ്പൊ ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാ- കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള ഒരു എക്കോസിസ്റ്റാണ് ഇത്തരത്തിലുള്ള ഒരു ഒരു ഇപ്പൊ നിങ്ങൾ പറഞ്ഞു പതിനെട്ട് വയസ്സിന് ശേഷമായിരുന്നെങ്കിൽ അവരെ ആന്റി സോഷ്യൽസ് ആയിട്ടായിരുന്നു ക- കണക്കാക്കുക എന്നുള്ളത്.
സോഷ്യൽ
അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് അവരെ നയിക്കുന്ന ഇതാണെന്ന്. വേറെ എന്തെങ്കിലും ഘടകങ്ങളുണ്ടോ ഇപ്പൊ സ്ക്രീൻ ടൈമിന്?